ഇങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് മനസമാധാനമില്ലാത്ത ഒരു സാഹചര്യം ഒരു വീട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ടാകും. ഈ വീട്ടിൽ എന്തൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വീട്ടമ്മമാരെ തന്നെയാണ്.
നമ്മളിപ്പോ ഒരു അസുഖം
അസുഖം വന്നു കഴിഞ്ഞാൽ അത് മരുന്ന് കഴിച്ച് മാറ്റണം, അല്ലാതെ അത് താനെ മാറിക്കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്നു വരികയുള്ളൂ. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ വീട്ടില് വീട്ടുകാർ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ വീട്ടിലുള്ള വീട്ടമ്മയ്ക്ക് വളരെയധികം മനോവിഷമം ഉണ്ടാകുന്ന കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലും നടക്കുന്നുണ്ടോ? വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണിത്. വീട്ടിൽ മക്കളും അച്ഛനും തമ്മിൽ വഴക്കുണ്ടാകുന്നു, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഭർത്താവ് അനാവശ്യമായിട്ട് വഴക്ക് പറയുന്നു. ഇങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് മനസമാധാനമില്ലാത്ത ഒരു സാഹചര്യം ഒരു വീട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ടാകും. ഈ വീട്ടിൽ എന്തൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വീട്ടമ്മമാരെ തന്നെയാണ്, അല്ലെ? ഈ പറഞ്ഞതുപോലെ അച്ഛനും മക്കളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്തും അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ആ വീട്ടിലെ വീട്ടമ്മയെ തന്നെ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. സ്വസ്ഥതയിലും സമാധാനത്തിലും കിടന്നുറങ്ങാൻ ഒരു വീട്ടിലെ വീട്ടമ്മയ്ക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള കാരണങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം അത് വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് മരുന്ന് കഴിച്ച് മാറ്റണം, അല്ലാതെ അത് താനെ മാറിക്കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്നു വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, എന്തൊക്കെ ചെയ്തിട്ടും ഒരു സന്തോഷം ആ വീട്ടിലേക്ക് കടന്നു വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില പരിഹാരങ്ങളെ കുറിച്ചാണ്. അതുപോലെ തന്നെ അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നതിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണണം. ഈ പറയുന്ന പ്രശ്നങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറയുന്ന ഈ ഒരു പരിഹാരം നിങ്ങൾ വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഏറ്റവും ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിലേക്ക് എപ്പോ മുതലാണ് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അതായത് ചില ഘട്ടങ്ങളിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു കുടുംബമായിരിക്കാം, ആ കുടുംബത്തിലേക്ക് വളരെ പെട്ടെന്നായിരിക്കാം പ്രശ്നങ്ങൾ വന്നത്. ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാവാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതാകാം. അത് ഭർത്താവിൻ്റെ ആയാലും മക്കളുടെ ആയാലും അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്, ആ ഒരു സാഹചര്യത്തെയാണ് ആദ്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ചില ഘട്ടങ്ങളിൽ നമ്മുടെ വീട്ടിൽ ഒരു പുറത്തു നിന്നൊരാൾ വന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എത്രമാത്രം ആളുകൾ ആ ഒരു കാര്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില വ്യക്തികൾ നമ്മുടെ വീട്ടിൽ വന്നു പോയി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവരിൽ അസ്വസ്ഥതയും ഒരു മനസമാധാനക്കുറവുമൊക്കെ ഉണ്ടാവും. ഇത് ചില സമയങ്ങളിൽ drishtidosha കൊണ്ടാവാം. അതായത് അവരുടെ ആ ഒരു drishtidosha നിങ്ങൾക്ക് ഏൽക്കുന്ന സമയത്ത് അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചില ഘട്ടങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി കുടികൊള്ളുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാം. നിങ്ങളുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള സ്വസ്ഥതയും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. ഇനി അതുമല്ലാതെ ഞാൻ മുന്നേയും പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, കൂടോത്രം. അതായത് അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ചെയ്ത്തു ദോഷങ്ങളൊക്കെ ആരെങ്കിലും നിങ്ങളുടെ മേൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള കാരണങ്ങൾ കൊണ്ടാവാം നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ, എപ്പോഴും ആ വീട്ടിലുള്ള വീട്ടമ്മയ്ക്ക് ദുഃഖദുരിതങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന്റെ പരിഹാരം എന്നോണം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ദിവസവും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന ആൾക്കാരാണ് അല്ലെ? ഇനി അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം അത് തന്നെയാണ്. നിത്യവും രാവിലെ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും സന്ധ്യാസമയത്ത് നിർബന്ധമായിട്ടും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് കിണ്ടിയിലെ ജലം വയ്ക്കണം. നമ്മളെല്ലാവരും വയ്ക്കുന്നതാണ് അല്ലെ? അതിലേക്ക് നമ്മൾ ഒരല്പം തുളസിയില നുള്ളിയിടണം. ഇനി ഞാൻ എപ്പോഴും പറയുന്നതാണ്, സന്ധ്യാസമയത്തൊന്നും തുളസി നുള്ളാനായിട്ട് പാടില്ല. അപ്പൊ നമ്മൾ അതിന് മുന്നേ ആയിട്ട് തന്നെ തുളസിയൊക്കെ നുള്ളി വയ്ക്കണം. സന്ധ്യയ്ക്ക് മുന്നേ ആയിട്ട് നുള്ളി വയ്ക്കണം. എല്ലാ ദിവസങ്ങളിലും തുളസി നുള്ളാനായിട്ട് പാടില്ല. അപ്പൊ ആ ദിവസങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ഈ കാര്യം ചെയ്യാനായിട്ട്. കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നുള്ളി വെച്ച് എടുത്തു വയ്ക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ തുളസി കിണ്ടിയിലെ ജലത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് നമ്മൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ആ നിലവിളക്ക് അണച്ചു വെച്ചതിന് ശേഷം ഈ കിണ്ടിയിലെ ജലം അതുപോലെ തന്നെ നമ്മൾ പൂജാ റൂമിലാണ് വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വയ്ക്കാം. ഇനി അതല്ല, നിങ്ങൾ ആ ഒരു നിലവിളക്ക് അണച്ച് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ നിലവിളക്ക് അണച്ച് മാറ്റി എവിടെയാണോ വയ്ക്കുന്നത് അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ കിണ്ടിയിലെ ജലവും അതുപോലെ തന്നെ വയ്ക്കുക.
പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം ഈ ജലം, അതായത് സൂര്യോദയത്തിന് മുന്നേ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. പക്ഷെ നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുകൾ അങ്ങനെയല്ല. ആ ബ്രഹ്മമുഹൂർത്ത സമയത്തൊന്നും നമുക്ക് എഴുന്നേറ്റ് പുറത്തിറങ്ങി ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ സൂര്യോദയത്തിന് മുന്നേ ആയിട്ടെങ്കിലും എഴുന്നേറ്റ് ഈ കിണ്ടിയിലെ ജലം നമ്മുടെ വീട്ടിന്റെ ചുറ്റുമായിട്ട് നമ്മൾ തളിക്കണം. വീടിന്റെ കിഴക്ക് ഭാഗത്ത് നിന്ന് തുടങ്ങി നമ്മൾ വീടിന്റെ മുഴുവൻ ഭാഗങ്ങളിലും, അതായത് 4 വശങ്ങളിലും ആ വെള്ളം തളിച്ചുകൊണ്ട് വേണം വീണ്ടും കിഴക്ക് ഭാഗത്തേക്ക് വരാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം ചെയ്യണം. തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ 21 ദിവസം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. ഇനി ആർത്തവമുള്ള സമയത്ത്, അതുപോലെ തന്നെ പുലാവാലായ്മയുള്ള സമയങ്ങളിലൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ആർത്തവമുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം. പക്ഷെ എങ്ങനെയായാലും നടുക്ക് ഒരു ബ്രേക്ക് വരാതെ 21 ദിവസം തുടർച്ചയായിട്ട് ഈ കാര്യം ചെയ്യണം എന്നുള്ളതാണ്. 21 ദിവസം ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതി വന്നതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസമാധാനക്കുറവൊക്കെ ഇല്ലാതായതുപോലെ, ജീവിതത്തിൽ എന്തൊക്കെയോ സന്തോഷം വന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. ഇതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും തലയ്ക്ക് ഉപ്പുഴിഞ്ഞ് അത് കളയുക എന്നുള്ളതാണ്. അതായത് കയ്യിൽ ഒരു പിടി ഉപ്പെടുത്ത് നിങ്ങൾക്ക് സ്വയം ഉഴിയാം. അതായത് നിങ്ങളുടെ തലയ്ക്ക് മുകളിലായിട്ട് 3 തവണ ഉഴിയുക. ഉഴിഞ്ഞ് ആ ഒരു ഉപ്പ് നമുക്ക് സിങ്കിൽ അലിയിച്ച് കളയാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്കും ഈ പറഞ്ഞതുപോലെ കയ്യിലൊരല്പം ഉപ്പ് കൊടുക്കുക. കല്ലുപ്പായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അത് കയ്യിൽ പിടിച്ച് തലയ്ക്കുഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ സിങ്കിൽ അലിയിച്ച് കളയുക. ഇനി മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴിഞ്ഞു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലും തെറ്റില്ല. അതല്ല ഉഴിഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വയം ഉഴിയുന്നതിലും തെറ്റില്ല. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമ്മളിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് എനർജി പ്രവേശിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ പലതും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിലും ഉണ്ടാകും. അതിനെ നമ്മൾ ആദ്യം പുറത്താക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് പോസിറ്റീവ് ഊർജം കൈവരികയുള്ളൂ. നമുക്കറിയാം, നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകാം. എന്താണ് പറയേണ്ടത്, എവിടെ എങ്ങനെ പറയണം, എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ മറന്നു പോകും. നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എല്ലാത്തിനോടും ഒരു മടുപ്പായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ക്യാരക്ടർ. അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. പക്ഷെ എതിരെ നിൽക്കുന്ന ആൾക്ക് അത് തിരിച്ചറിയണമെന്നില്ല. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ വീട്ടിൽ ധൂപം കത്തിക്കുക എന്നുള്ളതാണ്.
ഇത് നിങ്ങൾ ചെയ്യേണ്ടത് സന്ധ്യാസമയത്താണ്. അതായത് വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഷ്ടശക്തികൾ ഉണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാനായിട്ടാണ് ഇങ്ങനെ ധൂപം കത്തിക്കുന്നത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അതായത് ധൂപം തെളിയിക്കുന്നതായാലും അതേപോലെ തന്നെ തലയ്ക്ക് ഉപ്പൊഴിയുന്നതായാലും വീട്ടില് ഇങ്ങനെ ചുറ്റിലും കിണ്ടിയിലെ ജലം തളിക്കുന്നതായാലും ഒക്കെയും 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ശേഷം 21-ാമത്തെ ദിവസം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു കഴിയും. രാത്രിയിൽ ഉപ്പ് തലയ്ക്കുഴിയുന്നത് ഉൾപ്പെടെ 21-ാമത്തെ ദിവസം ചെയ്തു കഴിഞ്ഞാൽ 22-ാമത്തെ ദിവസം രാവിലെ നമ്മൾ ക്ഷേത്രത്തിൽ പോകണം. വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് പോകേണ്ടത്. ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നതിന് ഭഗവാനോട് നന്ദി പറയുക. അപ്പോഴേക്കും 100% ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങളാൽ കഴിയുന്ന ഏതെങ്കിലും ഒരു വഴിപാട് ഭഗവാന് സമർപ്പിക്കുക. നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് ആ ഒരു വഴിപാട് ശിവഭഗവാനായിട്ട് സമർപ്പിക്കുക. ശേഷം ക്ഷേത്രത്തിൽ ഒരു അല്പസമയം ഇരുന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങി വരാം. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ പോരാ. അതിനുശേഷം നിങ്ങൾ 21 ദിവസത്തിന് ശേഷം ഇനി പീരീഡ്സ് ഒക്കെ ആവുന്ന ടൈമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് വയ്ക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വീട്ടിലെ വീട്ടമ്മമാർക്കായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർ ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ വീട്ടമ്മമാർക്ക് ചില ദിവസങ്ങളിൽ ഈ പീരീഡ് സംബന്ധമായിട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ ദിവസങ്ങൾ കണക്ക് കൂട്ടി വേണം നിങ്ങൾ ഇതിന് തുടക്കം കുറിക്കാനായിട്ട്. അതായത് ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത് നിങ്ങളുടെ പീരീഡ്സിന്റെ 8-ാമത്തെ ദിവസം മുതൽ ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തുടക്കം കുറിക്കാൻ നല്ല ദിവസം എന്നതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഏത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞു, നമ്മൾ 21 ദിവസം കഴിഞ്ഞു ക്ഷേത്രത്തിൽ പോയി വന്നു. ശേഷം നിങ്ങൾക്ക് ആ ഒരു പീരീഡ്സ് ടൈം കഴിഞ്ഞ് അതിന്റെ 8-ാമത്തെ ദിവസം മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ദിവസവും സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ 108 തവണ ഓം നമഃ ശിവായ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. ഇതും 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പീരീഡ്സ് ആയതിനു ശേഷം ഒരു 8-ാമത്തെ ദിവസം മുതൽ ഈ ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ മതി എന്നുള്ളത്. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് വെച്ചതിന് ശേഷം ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു മാറ്റിലോ പൂജാ മാറ്റിലോ ഇരുന്നു കൊണ്ട് 108 തവണ ഓം നമഃ ശിവായ മന്ത്രം ജപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വെറും നിലത്തിരുന്നു കൊണ്ട് ഒരു കാരണവശാലും മന്ത്രങ്ങൾ ജപിക്കരുത്. ശുദ്ധിയോടും വൃത്തിയോടും കൂടി വേണം മന്ത്രങ്ങൾ ജപിക്കാനായിട്ട് എന്നുള്ളതും ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു പ്രശ്നം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം.
ശേഷം 21 ദിവസം ഈ ഒരു കാര്യം കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ദോഷങ്ങൾ ഇല്ലാതാകും എന്നുള്ളതാണ്. ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരം കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്നു വരും. മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ ആ വീട്ടമ്മയ്ക്ക് ഭാഗ്യമുണ്ടാകും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ ദുഷ്ടശക്തികളായാലും നെഗറ്റീവ് എനർജികളായാലും കണ്ണേറായാലും ഒക്കെ നമ്മളെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് ആർക്കും സംഭവിക്കാം. ഇന്ന ആൾക്ക് മാത്രമേ അത് വരുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഏതൊരാൾക്കും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുന്നതിന്റെ കാരണങ്ങൾ ഇവയൊക്കെയാണ്. അപ്പൊ അതിനെ തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.